പി സി ജോർജിനെ കോട്ടയം മെഡിക്കൽ കോളേജിലെ തടവുകാരുടെ പ്രത്യേക സെല്ലിലേക്ക് മാറ്റാൻ കോടതിയുടെ നിർദ്ദേശം. ഇസിജിയിലെ വ്യതിയാനമുണ്ടെന്ന് കണ്ടെത്തലിനെ തുടർന്നാണ് പി സി ജോർജിനെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. ഇതിനു പിന്നാലെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ തടവുകാരുടെ പ്രത്യേക സെല്ലിലേക്ക് മാറ്റാൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ചാനൽ ചർച്ചയിൽ വിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ കോടതി 14 ദിവസത്തേക്കാണ് ബിജെപി നേതാവ് പി സി ജോർജിനെ റിമാൻഡ് ചെയ്തത്. കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത ബിജെപി നേതാവ് പി സി ജോർജിനെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുൻപായി നടത്തിയ വൈദ്യ പരിശോധനയിൽ ആരോഗ്യ പ്രശ്നം. ഉയർന്ന രക്തസമ്മർദ്ദമുള്ളതിനാൽ രാത്രിയിൽ ഓക്സിജൻ മാസ്ക് അടക്കമുള്ള സംവിധാനങ്ങൾ പി സി ജോർജിന് ആവശ്യമാണ്. ഇതിനുള്ള സൗകര്യം നിലവിൽ പാലാ സബ് ജയിലിൽ ഇല്ലാത്തതിനാലാണ് പി സി ജോർജിനെ കോട്ടയം മെഡിക്കൽ കോളേജിൽ തടവുകാരുടെ പ്രത്യേക സെല്ലിലേക്ക് മാറ്റിയത്. കോടതിയിൽ കീഴടങ്ങിയ പി സി ജോർജിനെ 14 ദിവസത്തേക്കാണ് കോടതി റിമാൻഡ് ചെയ്തത്. ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയാണ് പി സി ജോർജിന്റെ ജാമ്യം തള്ളിയത്. നേരത്തെ കോടതി പി സി ജോർജിനെ വൈകുന്നേരം 6 മണി വരെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ചോദ്യം ചെയ്യലിന് ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ എത്തുമെന്നും അറിയിച്ചിരിക്കുന്നെങ്കിലും അതിന് നാടകീയമായ ഈരാറ്റുപേട്ട കോടതിയിലെത്തിയ കീഴടങ്ങിയ പി സി ജോർജിനെ കനത്ത തിരിച്ചടിയാണ് കോടതി തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യാൻ നീക്കം തുടങ്ങിയതിന് പിന്നാലെ ഹാജരാക്കാൻ 2 ദിവസത്തെ സാവകാശം പി സി ജോർജ് തേടിയിരുന്നു. ജനുവരി 5-ന് ചാനൽ ചർച്ചയ്ക്കിടെ പി സി ജോർജ് മുസ്ലിം വിരുദ്ധ പരാമർശം നടത്തിയത്. യൂത്ത് ലീഗ് ഈരാറ്റുപേട്ട മണ്ഡലം കമ്മിറ്റിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കോട്ടയം സെഷൻ കോടതിയിലും പിന്നീട് ഹൈക്കോടതിയും പി സി ജോർജ് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു.